അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും അൽ റയാൻ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിട്ടുള്ളത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയുള്ള അതിമനോഹരമായ ഒരു ബൈത്തുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന മറ്റുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നക്ഷത്ര സമൂഹത്തിൽ പൗർണമി വന്നുദിച്ച പോലെ അതിലും ശോഭ മികച്ചോരായി ഞങ്ങളിൽ വന്ന റസൂലോരേ, അസ്സലാത്തു അലൻ നബി വസലാമു അലാ റസൂൽ അശഫീഉൽ അബ്തായി വൽ ഹബീബിൽ അറബി. മാതാവും പിതാവിലും ഞങ്ങൾ തീരെ കണ്ടില്ല, തങ്ങൾ കൊള്ള പോൽ ചന്തം എൻ നേതാവായ റസൂലോരേ. അസ്സലാത്തു അലൻ നബി വസലാമു അലാ റസൂൽ അശഫീഉൽ അബ്തായി വൽ ഹബീബിൽ അറബി. നാളെ ഞങ്ങളിൽ രക്ഷ തങ്ങളെ ശഫാഅത്തല്ലോ, അല്ലാതിപ്പോൾ ആരുണ്ട് എൻ നേതാവായ റസൂലോരേ. എന്നവോ വണ്ണം ഇല്ല കുറ്റങ്ങൾ ചുമന്നു ഞാൻ, തങ്ങളിൽ ഞാൻ ചൊല്ലുന്നേ എൻ നേതാവായ റസൂലോരേ. അസ്സലാത്തു അലൻ നബി വസലാമു അലാ റസൂൽ അശഫീഉൽ അബ്താഇ വൽ ഹബീബിൽ അറബി. ഏടുകൾ നൽകും നാളിൽ ദാഹത്തെ തണിപ്പാനായി കൗസറിൻ കോപ്പാശിച്ചു എൻ നേതാവായ റസൂലോരേ. അസ്സലാത്തു അലൻ നബി വസലാമു അലാ റസൂൽ അശഫീഉൽ അബ്താഇ വൽ ഹബീബിൽ അറബി. ഓശാരം ശുപാർശയും അന്ത്യനാൾ ദയവിനാൽ നഷ്ടപ്പെട്ട കഷ്ടം ഞാൻ നേതാവായ റസൂലോരേ. അസ്സലാത്തു അലൻ നബി വസലാമു അലാ റസൂൽ الشفيع الأبطائي والحبيب العربي. മിൻ വിണ്ണിൽ മിന്നും നക്ഷത്രം നാളെ എല്ലാ കാലത്തും തങ്ങളിൽ സോലാത്തെന്നും എൻ നേതാവായ റസൂലോരേ. അസ്സലാത്തു അലൻ നബി വസലാമു അലാ റസൂൽ അശഫീഇൽ അബ്താഇ വൽ ഹബീബിൽ അറബി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.